ഹരിയാനയിൽ ശക്തമായ ഇലക്ഷൻ പ്രചരണം നടന്നു വരികയാണ്. വിവിധ പാർട്ടികൾ അവരുടെ ശക്തമായ മത്സരം അവിടെ കാഴ്ചവെക്കുകയും ചെയ്യുന്നു. എന്നാലും പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികളായ കോൺഗ്രസിലും BJPയിലും പല ഭിന്നിപ്പുകളുണ്ടെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവസാനഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടതിന് പിന്നാലെ കോൺഗ്രസിൽ വിമതപ്പട ആരംഭിച്ചിരിക്കുകയാണ്. സീറ്റ് ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് നിരവധി പേർ നേതൃത്വത്തിനെതിരെ രംഗത്തെത്തി. സ്വതന്ത്രമായി മത്സരിക്കാനാണ് ഇപ്പോൾ നേതാക്കളുടെ തീരുമാനം. നൽവയിൽ നിന്നുള്ള മുൻ മന്ത്രി സമ്പത്ത് സിംഗ്, ടിഗാവിയിൽ നിന്നുള്ള മുൻ MLA-മാരായ ലളിത് നഗർ, ബല്ലഗഡിൽ നിന്നുള്ള ശാരദ റാത്തോഡ് എന്നിവരാണ് സ്വതന്ത്രയായി മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. നേരത്തെ രോഹിത് രേവതി, ചിത്ര സർവര, രാംകിഷൻ തുടങ്ങിയ നേതാക്കളും പത്രിക നൽകിയിരുന്നു. സീറ്റ് ലഭിക്കാത്തതോടെ നേതൃത്വത്തിനെതിരെ കടുത്ത വിമർശനമാണ് നേതാക്കൾ ഉയർത്തിയത്. തന്നെ പിന്നിൽ നിന്ന് കുത്തിയെന്നായിരുന്നു ലളിത് നഗർ ആരോപിച്ചത്. മുൻ മന്ത്രി നിർമ്മല സിംഗിന്റെ മകൾ സർവരയും കടുത്ത പ്രതിഷേധമാണ് ഉയർത്തിയത്. സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കാൻ പാർട്ടി നടത്തിയ വിവിധ സർവേകളിൽ ഏറെ മുന്നിലായിട്ട് കൂടി കോൺഗ്രസ് തന്നെ ആംബല കന്റോൺമെന്റിന്റെ സീറ്റിൽ മത്സരിപ്പിച്ചില്ലെന്നും ഈ തീരുമാനം അംഗീകരിക്കാനാകില്ലെന്നും സർവര പറഞ്ഞു. മുൻ MLA റാത്തോഡും സീറ്റ് ലഭിക്കാത്തതിൽ കടുത്ത അമർഷം രേഖപ്പെടുത്തി. സീറ്റ് ലഭിക്കാത്തതോടെ അവർ അനുയായികൾക്ക് മുമ്പിൽ പൊട്ടിക്കരഞ്ഞു. പാർട്ടി റാത്തോഡിനെ ചതിച്ചുവെന്ന് ആരോപിച്ചിരിക്കുകയാണ്. അനുയായികൾ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയപ്പോൾ ചുവട് പിഴച്ച് BJPയും വന്നിരിക്കുകയാണ്. കടുത്ത ഭരണവിരുദ്ധ വികാരം നടന്നിരിക്കുകയും ചെയ്യുന്നു. തുടർന്ന് BJPയിൽ 1/4 സിറ്റിംഗ് MLA-മാരെയും മാറ്റി. ആകെ 90 സീറ്റുകളാണുള്ളത്. പിന്നോക്ക ബ്രാഹ്മിൺ, പഞ്ചാബി വിഭാഗക്കാരാണ് സ്ഥാനാർത്ഥികൾ ഏറെയും. കോൺഗ്രസിൽ ജാട്ട് വിഭാഗത്തിൽ നിന്നുള്ള 24 പേർക്കും ടിക്കറ്റ് നൽകി. അതേസമയം BJP മൂന്നാമതും അധികാരത്തിലെത്താതിരിക്കാൻ ജാട്ട് സമുദായം സഹകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹുഡയ്ക്കൊപ്പം നിൽക്കുന്നവർക്ക് ടിക്കറ്റ് നൽകിയിട്ടുണ്ട്. ഹരിയാനയിൽ മേധാവിത്വമുള്ള ജാട്ട് സമുദായത്തെ ഒപ്പം നിർത്തുക എന്ന സന്ദേശമാണ് ഇതിലൂടെ കോൺഗ്രസ് നൽകിയിരിക്കുന്നത്. സർക്കാർ രൂപീകരിക്കുന്നതിൽ ദളിത് വോട്ടർ നിർണായകമാണെന്ന് പല നിരീക്ഷകരും വിലയിരുത്തിയതിനാലാണ് രണ്ട് പാർട്ടികളിലും ഇത് തുല്യ പ്രാധാന്യം നൽകിയിട്ടുള്ളത്. 17 പട്ടികജാതി മണ്ഡലങ്ങളാണ് സംസ്ഥാനത്താകെയുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് പാർട്ടിയാണോ കൂടുതൽ സംവരണ സീറ്റുകളിൽ വിജയിക്കുന്നത് അവർക്ക് ഭൂരിപക്ഷം നേടാൻ അവസരമുണ്ട്. കഴിഞ്ഞ ലോക്സഭയിലേക്ക് ഉൾപ്പെടെ കുറച്ച് തെരഞ്ഞെടുപ്പുകളിൽ BJPക്ക് ദളിത് പിന്തുണ കുറഞ്ഞിരുന്നു. അതേസമയം കോൺഗ്രസുമായി അവർ കൂടുതൽ അടുക്കുകയും ചെയ്തു. സംസ്ഥാനത്തെ പ്രധാന ദളിത് നേതാവും MP-യുമായ കുമാരി ഷെൽജയോടൊപ്പമുള്ള നിരവധി പേർക്ക് കോൺഗ്രസ് സീറ്റ് നൽകിയിട്ടുണ്ട്. കുമാരി ഷെൽജ മത്സരിക്കുന്നതിനാൽ ദളിത് പിന്തുണ വലിയ തോതിൽ ലഭിക്കുമെന്ന് നിരീക്ഷകർ പ്രവചിക്കുന്നു. എന്നാൽ കോൺഗ്രസ് അവരെ വേണ്ടത്ര പ്രോത്സാഹിപ്പിക്കുന്നില്ല. പ്രചരണത്തിൽ ഷെൽജ സജീവമായില്ലെങ്കിൽ BJPക്ക് ഗുണം ചെയ്യുമെന്ന് പലരും കരുതുന്നു. Jannayak Janata Party, the Indian National Lok Dal തുടങ്ങിയ പ്രാദേശിക പാർട്ടികൾ ദളിത് ആഭിമുഖ്യമുള്ള ആസാദ് സമാജ് പാർട്ടി, ബഹുജൻ സമാജ് പാർട്ടി എന്നിവരുമായി സഖ്യത്തിലായതിനാൽ ദളിത് വോട്ടുകൾ ഭിന്നിക്കുമെന്ന ഭീഷണിയിലും നിലനിൽക്കുന്നുണ്ട്. സിറ്റിംഗ് MLA-മാരെ മാറ്റിയതിനാൽ ആഭ്യന്തര പ്രശ്നങ്ങൾ BJPക്ക് തലവേദന സൃഷ്ടിക്കുന്നുണ്ട്.
കോൺഗ്രസ് സിറ്റിംഗ് MLA-മാർ, മുതിർന്ന നേതാക്കൾ, വിശ്വസ്തർ എന്നിവരെയാണ് കളത്തിലിറക്കിയിരിക്കുന്നത്. എല്ലാ തവണയും ജാട്ട് വിഭാഗത്തിന്റെ ഒഴികെയുള്ള വോട്ട് വാങ്ങിയാണ് BJP വിജയിക്കുന്നത്. ഇത്തവണയും അവർ അതിൽ നിന്നും മാറ്റം വരുത്തിയിട്ടില്ലെന്ന് രാഷ്ട്രീയ നിരീക്ഷകൻ കുഷൻ പാൽ പറഞ്ഞു. കോൺഗ്രസ് ആകട്ടെ ജാട്ട് വിഭാഗത്തെ കൂടുതൽ ചേർത്ത് നിർത്തുകയാണ് എന്ന നിലപാട് ഇതുവരെ മാറ്റിയിട്ടുമില്ല. എല്ലാ വിഭാഗത്തിലുമുള്ളവരെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. BJP ആകട്ടെ മുതിർന്ന നേതാക്കളെ വിശ്വസ്തരെയും ഒഴിവാക്കി ഇത് തിരഞ്ഞെടുപ്പിലെ നിർണായക ഘടകമാണെന്നും ചൂണ്ടിക്കാട്ടുന്നു. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താരപ്രചാരകരെ രംഗത്തിറക്കി കോൺഗ്രസ് മുന്നേറുകയാണെന്നും വ്യാഖ്യാനങ്ങളുണ്ട്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പാർട്ടി നേതാക്കളായ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, ഭൂപീന്ദർ ഹുഡ, കുമാരി സെൽജ, രൺദീപ് സിംഗ് സുർജേവാല എന്നിവരടക്കം 40 താരപ്രചാരകരാണ് ഹരിയാനയിലേക്ക് എത്തുക. അടുത്തിടെ കോൺഗ്രസിൽ ചേർന്ന ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ടിന്റെ ബജ്രംഗ് പുനിയയുടെയും പേരുകളും പാർട്ടിയുടെ താരപ്രചാരകരുടെ പട്ടികയിലുണ്ട്. ഹരിയാനയുടെ വിധി എന്താണുള്ളതെന്ന് ഇനി അവിടുത്തെ ജനങ്ങൾ തന്നെ തീരുമാനിക്കണം.